അസ്സലാമു അലൈക്കും. Islamic Solution Malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് മുഹറം ആദ്യ ദിവസത്തിൽ ചൊല്ലേണ്ട കാര്യത്തെക്കുറിച്ചിട്ടാണ്. മുഹറം ആദ്യ ദിവസം, അതായത് മുഹറം ഒന്ന് ദിവസത്തിൻ്റെ രാത്രിയിലും പകലിലും ചെയ്യേണ്ട അമലാണിത്. പരിശുദ്ധ മുഹറം മാസം ഇസ്ലാമിക പുതിയ കൊല്ലമാണ്. ഹിജ്റ കലണ്ടറിലെ പ്രഥമ മാസമാണ് പരിശുദ്ധമായ മുഹറം മാസം. ഒരുപാട് സവിശേഷതകൾ നിറഞ്ഞൊരു മാസമാണ് പരിശുദ്ധ മുഹറം മാസം. അള്ളാഹുവിൻ്റെ മാസമാണ് മുഹറം മാസം. നമ്മുടെ കച്ചവടം, ജോലി, ഭൗതിക ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ഉയർച്ച ഉണ്ടാകാനും വിജയമുണ്ടാകാനും എല്ലാ കാര്യങ്ങളിലും എളുപ്പമാകാൻ മഹാന്മാരായ പണ്ഡിതന്മാർ മുഹറം മാസത്തിൻ്റെ ആദ്യ ദിവസം ചെയ്യാൻ നമുക്ക് ചില അമലുകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മഹാന്മാർ പഠിപ്പിക്കുന്ന മുഹറം മാസത്തിൻ്റെ ആദ്യ ദിവസം ആരെങ്കിലും മുന്നൂറ്റി അറുപത് പ്രാവശ്യം ആയത്തുൽ കുർസി പാരായണം ചെയ്യുക, മുന്നൂറ്റി അറുപത് പ്രാവശ്യം ബിസ്മി ചൊല്ലി ആയത്തുൽ കുർസി പാരായണം ചെയ്യുക. എന്നിട്ട് ദുആ ചെയ്താൽ നമ്മുടെ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളൊക്കെ അല്ലാഹു തആല സാധിച്ചു തരുന്നതാണ്. ബിസ്മി ചൊല്ലി ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ അവനും അവൻ്റെ കുടുംബത്തിനും പിശാചിൻ്റെ വഞ്ചനയിൽ നിന്ന് രക്ഷ ഉണ്ടാകും. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ജീവിതത്തിൽ ഭൗതിക പുരോഗതി ഉണ്ടാകും. അതുപോലെ തന്നെ ആത്മീയ പുരോഗതിയും ഉണ്ടാകും. അതുപോലെ തന്നെ ശാരീരിക മാനസിക രോഗങ്ങളിൽ നിന്ന് ശമനമുണ്ടാകും. അതുപോലെ തന്നെ അവൻ തൊട്ടതിലെല്ലാം വിജയമുണ്ടാകും. അതുപോലെ തന്നെ എല്ലാ മേഖലകളിലും ഉയർച്ച ഉണ്ടാകും. കച്ചവടങ്ങളിലും ജോലിയിലും എല്ലാ മേഖലകളിലും വിജയമുണ്ടാകും. അവന് പ്രതീക്ഷിക്കാത്ത രൂപത്തിലുള്ള വിജയമുണ്ടാകും. പിശാചിൽ നിന്ന് അവൻ്റെ അനുയായികളിൽ നിന്നും സംരക്ഷണമുണ്ടാകും. മാത്രമല്ല രണ്ട് മലക്ക് അവനിക്ക് വേണ്ടി കാവൽ നിൽക്കുന്നതാണ്. അതുപോലെ തന്നെ മുഹറം മാസം ആദ്യ ദിവസം ആയെന്ന് അറിഞ്ഞാൽ രാത്രിയിലോ പകലിലോ ആയിട്ട് ബിസ്മി എഴുതി വെക്കുക വളരെ മഹത്വമുള്ളൊരു കാര്യമാണ്. ഒരുപാട് മഹത്വങ്ങളും ഗുണങ്ങളും ഉള്ളതാണ് ബിസ്മി എഴുതുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ബിസ്മി എഴുതി വെക്കാൻ ശ്രമിക്കണം. അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അത്രയ്ക്കും പവർഫുള്ളായ ഒരു കാര്യമാണ് ബിസ്മി എഴുതി വെക്കേണ്ടത്. നല്ലൊരു അമലാണിത്. മഹാന്മാർ പഠിപ്പിക്കുന്നു, ഹിജ്റ വർഷാരംഭ അതായത് മുഹറം ആദ്യ ദിവസം രാത്രിയിലോ പകലിലോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നൂറ്റി പതിമൂന്ന് തവണ എഴുതി വീട്ടിൽ നല്ല വൃത്തിയുള്ള സ്ഥലത്ത് സൂക്ഷിക്കുക. എങ്ങനെയാണ് ഇത് എഴുതേണ്ടത് എന്ന് പറയാം. ഒരു വെളുത്ത എ ഫോർ ഷീറ്റ് എടുക്കുക. എഴുതുന്നതിന് മുമ്പായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, വുളൂ ചെയ്യുക. എന്നിട്ട് കിബിലയ്ക്ക് മുന്നിട്ടിരുന്ന് നല്ല മനസ്സോടെ മനസ്സറിഞ്ഞ് ഇതുപോലെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതുക. ഓരോ അക്ഷരങ്ങൾ വിട്ട് വിട്ട് വേണം എഴുതാനായിട്ട്. സ്ക്രീനിൽ കാണുന്നത് പോലെ എഴുതുക. എഴുതുമ്പോൾ ചെറുതായി എഴുതാൻ ശ്രമിക്കുക. ഒരു പുറത്തു തന്നെ എഴുതുക, അപ്പുറത്തെ പേജിൽ ആവാതെ തന്നെ ഒരു പുറത്തു തന്നെ എഴുതുക. നൂറ്റി പതിമൂന്ന് പ്രാവശ്യമാണ് എഴുതേണ്ടത്. എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിൽ പത്തൊമ്പത് അക്ഷരമാണ് ഉള്ളത്. അക്ഷരങ്ങൾ തെറ്റാതെ വൃത്തിയായിട്ട് എഴുതുക. ഫതഹും കെസറും ഒന്നും എഴുതേണ്ടതില്ല. അക്ഷരം പരസ്പരം കൂട്ടിമുട്ടാതെ ഒറ്റക്ഷരമായിട്ട് ഇതുപോലെ എഴുതുക. ഇങ്ങനെ മുഹറം മാസം ആദ്യ ദിവസം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ആരെങ്കിലും എഴുതി വെച്ചാൽ ആ എഴുതിയവർക്കും അവൻ്റെ കുടുംബത്തിന് മരണം വരെ വെറുക്കപ്പെടുന്ന ഒന്നും തന്നെ കാണേണ്ടി വരില്ല. ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസം ഒരു പ്രതിസന്ധിയും ഒരു അപകടങ്ങളും അവനിക്ക് അവൻ്റെ കുടുംബത്തിനും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഒരുപാട് ഗുണങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്നതാണ്. ഒരുപാട് പേർ അനുഭവിച്ചറിഞ്ഞതാണ്. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ബിസ്മി എഴുതുകയും എഴുതി വെക്കുകയും ചെയ്യുക. തആല തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. കഴിഞ്ഞ മുഹറം മാസം ബിസ്മി എഴുതിയവർ ഉണ്ടാകും. അവർ എല്ലാ ദിവസവും ബിസ്മി ചൊല്ലുകയും ചെയ്യുക. ഒരുപാട് നന്മകൾ മനസ്സിലാക്കിക്കൊണ്ടാണല്ലോ നമ്മൾ ബിസ്മി എഴുതി വെച്ചത്. അത് അല്ലാഹു തആല സ്വീകരിക്കട്ടെ. ഈയൊരു മാസത്തിൽ മുഹറം മാസത്തിൽ ആദ്യത്തെ ദിവസം നമുക്ക് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എഴുതാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാകട്ടെ. അത് അള്ളാഹു തആല സ്വീകരിച്ച് ബിസ്മിയുടെ ബർക്കത്ത് നമ്മളിലേക്ക് അള്ളാഹു തആല തരുമാറാകട്ടെ. ആമീൻ. ആരെങ്കിലും ബിസ്മി പതിവാക്കിയാൽ അവന് നരകത്തിൽ കടക്കുകയില്ല. അതുപോലെ തന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ധാരാളം പതിവാക്കുന്നവന് ഭൗതികവും ആത്മീകവുമായ ലോകത്തെ വലിയ മഹത്വം നൽകപ്പെടുന്നതാണ്. വിശ്വാസിയായ ഒരാൾ ബിസ്മി ചൊല്ലിയാൽ അവരോടൊപ്പം പർവ്വതങ്ങൾ പോലും തസ്ബീഹ് ചൊല്ലുമെന്ന് ഹദീസിൽ കാണാം. അതുകൊണ്ട് ബിസ്മി എഴുതി വെച്ച ആളുകൾ, നൂറ്റി പതിമൂന്ന് തവണ ബിസ്മി എഴുതി വെച്ച ആളുകൾ ഇനി മുതൽ എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും പതിവാക്കുക. എന്നിട്ട് ബിസ്മി മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. കാരണം ബിസ്മി കൊണ്ട് തുടങ്ങപ്പെട്ട ഒരു ദുആക്കും തട്ടിക്കളയുകയില്ല. അതുകൊണ്ട് ബിസ്മി എഴുതുകയും എഴുതി വെച്ചതിന് ശേഷം നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ചൊല്ലി നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞ് ദുആ ചെയ്യുക. അതുപോലെ തന്നെയാണ് മുഹറം ആദ്യ പിറവി കണ്ടാൽ ഒന്ന് മുതൽ പത്ത് വരെ നോമ്പ് എടുക്കൽ കിട്ടുന്ന പ്രതിഫലവും മുഹറം നോമ്പിൻ്റെ നിയ്യത്തിനെ കുറിച്ചും
പറഞ്ഞു തരാം.
പരിശുദ്ധമായ റമളാൻ മാസം കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ അടുത്ത് ഏറ്റവും ശ്രേഷ്ഠമായ മാസമാണ് മുഹറം മാസം. അതുകൊണ്ട് റമളാൻ മാസം നോമ്പ് കഴിഞ്ഞാൽ മുഹറം മാസത്തിലെ നോമ്പ് വളരെ, റമളാൻ മാസത്തെ നോമ്പ് നമുക്ക് ഫർളാണ്, മുഹറം മാസത്തിലെ നോമ്പ് നമുക്ക് സുന്നത്താണ്. വളരെ മഹത്വം നിറഞ്ഞൊരു മാസമാണ് മുഹറം മാസം. ഒരുപാട് ശ്രേഷ്ഠതയുള്ളൊരു നോമ്പാണ്.
ശ്രേഷ്ഠ.
കാരണം ഒരുപാട് ഹദീസുകളിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഹറം മാസത്തിലെ നോമ്പിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട്. മുഹറം ഒന്ന് മുതൽ പത്ത് വരെ നോമ്പ് നോക്കൽ ശക്തമായ സുന്നത്താണ്. മുഹറം മാസം മുഴുവനും നോമ്പ് നോക്കൽ സുന്നത്തുണ്ട്. അതിൽ ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പാണ് മുഹറം ഒമ്പതും പത്തിൻ്റെ നോമ്പ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മുഹറം മാസത്തിൽ ഒന്ന് മുതൽ പത്ത് വരെ നോമ്പ് നോക്കിയാൽ അത് അവൻ്റെ മുൻകഴിഞ്ഞ അൻപത് വർഷത്തെ പാപങ്ങൾ പൊറുക്കുമെന്നാണ്. മാത്രമല്ല മുഹറം മാസത്തിലെ ഒരു നോമ്പ് മുപ്പത് നോമ്പിന് തുല്യമാണ്. അതായത് മുപ്പത് നോമ്പിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് റമളാനിൽ നഷ്ടപ്പെട്ടു പോയ ഖളായി പോയ നോമ്പ് ഖളാ വീട്ടാനുള്ള ഏറ്റവും നല്ല സമയമാണിത്. നിയ്യത്ത് വെക്കുമ്പോൾ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ റമളാനിലെ നോമ്പിനെ അതോടൊപ്പം കരുതിയാൽ നമുക്ക് അത് വീട്ടിക്കിട്ടും, സുന്നത്തിൻ്റെ കൂലിയും കിട്ടുന്നതാണ്.
ഈ
മുഹറം ഒന്ന് മുതൽ എട്ട് വരെയുള്ള ദിവസങ്ങൾ നിയ്യത്ത് വെക്കേണ്ടത്. മുഹറം മാസം ഒന്ന് മുതൽ എട്ട് വരെയുള്ള ഓരോ ദിവസത്തെ നിയ്യത്ത് വെക്കുക. ഇനി നമുക്ക് മുഹറം മാസത്തിൽ ഒന്ന് മുതൽ എട്ട് വരെയുള്ള നിയ്യത്ത് എങ്ങനെ വെക്കാം നോക്കാം. മുഹറം മാസത്തിലെ നാളത്തെ സുന്നത്ത് നോമ്പിനെ അള്ളാഹു തആലയ്ക്ക് വേണ്ടി നോറ്റുവിടുവാൻ നിയ്യത്ത് കരുതി എന്ന് കരുതിയിട്ട് നോമ്പ് നോൽക്കാം. അങ്ങനെ ഓരോ ദിവസം അങ്ങനെ എട്ട് വരെ നിയ്യത്ത് അങ്ങനെ വെച്ചാൽ മതിയാകും.
മുഹറം ഒമ്പത് പത്ത് നോമ്പിൻ്റെ നിയത്ത് ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. മുഹറം മാസം പിറവി കണ്ടാൽ ഇൻഷാ അള്ളാഹ് എല്ലാവരും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക. ആയത്തുൽ കുർസിയുടെ കാര്യവും ബിസ്മിയുടെ കാര്യവും എഴുതി വെക്കേണ്ട കാര്യവും അതുപോലെ തന്നെ ബിസ്മി ചൊല്ലേണ്ട കാര്യവും എല്ലാ കാര്യങ്ങളും ചെയ്യുക. അതോടൊപ്പം തന്നെ ഖുർആൻ പാരായണം ചെയ്യുക, ദിക്റുകൾ പതിവാക്കുക. ദിക്ർ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ചൊല്ലാം, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ ചൊല്ലാം. അങ്ങനെ നമുക്ക് അറിയുന്ന ഏതൊക്കെ ദിക്റുകളുണ്ടോ അതൊക്കെ ചൊല്ലാം. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്ർ ചൊല്ലാം. അതോടൊപ്പം തന്നെ സ്വലാത്തുകളും ചൊല്ലുക. എത്ര സ്വലാത്ത് ചൊല്ലാൻ പറ്റുന്നോ അത്രയും സ്വലാത്ത് ചൊല്ലുക. മുഹറം മാസ പിറവി കണ്ടാൽ നമുക്ക് ആ രാത്രി ധന്യമാക്കാൻ കഴിയണം. അള്ളാഹു തആല നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. ഫുൾ ടൈം ദിക്റും ദുആ സ്വലാത്ത് എന്നല്ല പറഞ്ഞത്, എപ്പോഴും ചെയ്യുന്നതിനേക്കാളും കുറച്ച് കൂടുതൽ സമയമെടുത്ത് നമ്മൾ ചെയ്യുക ഇൻഷാ അള്ളാഹ്. അള്ളാഹു തആല തൗഫീക്ക് ചെയ്യട്ടെ. നമുക്ക് ചെയ്യാനുള്ള ഭാഗ്യം അള്ളാഹു തആല തരുമാറാകട്ടെ. ആമീൻ. എനിക്കും കുടുംബത്തിനു വേണ്ടി ദുആ ചെയ്യണമെന്ന വസിയത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.